Hi hello. അപ്പോൾ അതെ, നമ്മൾ രണ്ടാളും കൂടിയാണ് ഇന്ന് സംഭവം ഉണ്ടാക്കണേ. സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൾക്ക് എൻ്റെ മടിയിൽ കയറി ഇരുന്ന് അവൾക്ക് ഉണ്ടാക്കണം. അപ്പോൾ പിന്നെ അവളെ മടിയിൽ കയറ്റി വെച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ, ആദ്യം തന്നെ നമ്മളൊരു ജാമിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അത് ആ പാത്രത്തിൽ ആണ് നമ്മൾ സംഭവം സെറ്റ് ചെയ്യാൻ പോണത്. പിന്നെ ഒരു ചെമ്പ് കമ്പി എടുക്കുക. ഒരു 5-6 ചെമ്പ് കമ്പി എടുത്തിട്ടുണ്ട്. ഒരേ നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണത്തുമ്പോൾ നമ്മൾ മാസ്കിൻ ടാപ്പ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളതിലും ഇതുപോലെ മാസ്കിൻ ടാപ്പുകൾ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഷേപ്പിൽ വെട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഒരു ഇലയുടെ ഷേപ്പിലാണ് വെട്ടിയെടുക്കാൻ പോണേ. അപ്പോൾ അതേ നമ്മളിതേ ഇവിടെ ഇലയുടെ ഷേപ്പിൽ ഇതേ ഒക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം ഒരെണ്ണം സെറ്റായി. അതുപോലെ ബാക്കി നമ്മൾ വെട്ടിയെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതുമേയാണ് ബാക്കി പരിപാടി. അപ്പോൾ ദേ നമുക്കിനി ഇതിനെ പെയിൻ്റ് അടിച്ച് കൊടുത്ത് കുട്ടപ്പനാക്കാം. അപ്പം നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടോ ഞാനെന്തിങ്ങനെ എടുക്കണേന്ന് പെയിൻറ്റ്. സംഭവം വേറെ ഒന്നുമില്ല, നമ്മുടെ പുത്രി അത് കടിച്ച് പൊട്ടിച്ചു. അപ്പോൾ പിന്നെ എനിക്കിനി അടപ്പൊന്നും തുറക്കാണ്ട് സൈഡിൽ കൂടെ ഞെക്കി കഴിഞ്ഞാൽ പെയിൻറ്റ് സൂപ്പറായിട്ട് കിട്ടും. അതെ, ഞാനിവിടെ പെയിൻ്റ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവളവിടെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ സൈഡിലിരുന്ന്. അത് കഴിഞ്ഞതേ നമ്മൾ എല്ലാത്തിമേയും ഇതുപോലെ പെയിൻ്റ് അടിക്കാൻ നടുക്ക് മാത്രം പെയിൻ്റ് അടിച്ചെടുക്കണുള്ളൂ. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് പെയിൻ്റ് അടിക്കാം. രണ്ട് സൈഡും ഞാൻ വെറുതെ ഇട്ടേക്കാണ്. ഇനി നമുക്കിങ്ങനെ ഒരു തെർമോക്കോൾ വേണം. ഞാൻ തെർമോക്കോൾ എടുത്ത് പൊളിക്കാൻ അവൾ എൻ്റെ അടുത്തെത്തി. പിന്നെ തെർമോക്കോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റി വെച്ചു. അത് കണ്ടപ്പോൾ അതെ എൻ്റെ പുത്രി അതും കൊണ്ടൊരു ഒറ്റ ഓട്ടം. പിന്നെ അത് കിട്ടാനായിട്ട് അവളുടെ പിന്നാലെ പോയി വാങ്ങലൊന്നും നടക്കില്ല. അപ്പോൾ പിന്നെ അവളവിടെ പിടിച്ച് നിർത്തി മടിയിൽ കയറ്റിയിരുത്തി അമ്മ നമുക്ക് രണ്ടാൾക്കും കൂടി ചെയ്യാമെന്നും പറഞ്ഞിരുത്തി. പിന്നെ അവളെയും കൊണ്ട് വെച്ചിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ചെയ്തത്. അത് കണ്ടപ്പോൾ അതെ അവളും അതും അവൾ പിടിച്ച് കാണിച്ചു തരാണ്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഉണക്കാൻ വെച്ചേണ ഇലകളൊക്കെ ഇതിൽ കുത്തി വയ്ക്കണമല്ലോ. അപ്പം അത് കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് അപ്പം തന്നെ കുത്തണം. അത് ഉണക്കാനുള്ള സമയമൊന്നുമില്ല. അപ്പോൾ കുത്തി കൈമൊക്കെ നിറച്ച് പെയിൻ്റായി. പിന്നെ അവൾ തന്നെ ഓരോന്നോരോന്നോരോന്ന് എനിക്ക് എടുത്തെന്ന് നമ്മൾ രണ്ടാളും കൂടിയിട്ട് സംഭവം ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവൾ എടുത്തപ്പം ഞാൻ പറഞ്ഞു ക്ലാവ് എടുക്കണ്ട അമ്മ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ വെച്ചോ അമ്മ വെച്ചോ എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ കുത്തി വയ്ക്കുമ്പോൾ എക്സ്പ്രഷൻ മൊത്തം ഇടണത് അവളാണ്. അത് കഴിഞ്ഞതേ ഞങ്ങളെല്ലാ ഇലയും കൂടി ദേ കുത്തി പറക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് ഞങ്ങൾ ഉദ്ദേശിച്ച ചെടി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എനിക്കറിയില്ല. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടപ്പെട്ടോ? Bye bye, see you.
Bye, see you.
Like, share, subscribe ചെയ്യണേ.
ചെയ്യണേ.